ഹലോ നമസ്കാരം, ഞാൻ doctor സെറീൻ. പ്രമേഹ രോഗികൾ എന്ത് ചെയ്തിട്ടും അവരുടെ പ്രമേഹം അല്ലെങ്കിൽ ഷുഗർ കുറയുന്നില്ല എന്നുള്ളത് പലപ്പോഴുമായിട്ട് ഇങ്ങനെ സംശയം പ്രകടിപ്പിക്കാറുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും ഡോക്ടറെ? നിത്യജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തേണ്ടതുണ്ട്? അതുപോലെ തന്നെ എന്താണ് നമുക്ക് ആയുർവേദത്തിൽ ഇതിനൊരു പ്രതിവിധി എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ video നിങ്ങൾക്ക് പ്രയോജനകരമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൂർണ്ണമായിട്ട് കാണാം. പ്രമേഹ രോഗികൾക്ക് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു തുടക്കം, അവര് എഴുന്നേൽക്കുന്നത് തൊട്ട് അല്ലെങ്കിൽ ആ ഉറക്കം തൊട്ട് തന്നെ അവര് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഈ പ്രമേഹ രോഗത്തിനെ നമുക്ക് ഒരുപാട് മാറ്റം വരുത്താനും അതിനെ ബാലൻസ് ചെയ്യാനൊക്കെ അത് കുറച്ചു കൊണ്ടുവരാനും തീർച്ചയായിട്ടും സാധിക്കും. അപ്പൊ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഇപ്പൊ ചെറുപ്പക്കാരിലും ഇത് നന്നായി കാണപ്പെടുന്നു എന്നുള്ളത്, വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളിലും പ്രമേഹ രോഗം കാണപ്പെടുന്നു എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. അപ്പൊ ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത്, അപ്പോ രാത്രി ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു പ്രമേഹ രോഗിക്ക്. കൃത്യമായിട്ടുള്ള ഉറക്കം വളരെ അത്യാവശ്യമാണ്. രാവിലെ കൃത്യമായിട്ട് നമ്മൾ നേരത്തെ എഴുന്നേൽക്കുക എന്ന് പറയുന്നതും പ്രമേഹ രോഗിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ നേരത്തെ കിടക്കുക, നേരത്തെ എഴുന്നേൽക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, രാവിലെ എഴുന്നേൽക്കുക. ഇനി രാവിലെയുള്ള ഉറക്കം പ്രമേഹ രോഗിക്ക് നിഷിദ്ധമാണെന്നാണ് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. രാത്രി നന്നായി ഉറങ്ങാതിരിക്കുമ്പോഴാണ് രാവിലെ നമുക്ക് ഉറങ്ങാനുള്ള പ്രവണത ഉണ്ടാകുന്നത്. അപ്പൊ രാത്രി നല്ല രീതിയിൽ ഉറങ്ങുക, രാവിലെ ഉറങ്ങാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുക? ഒരു ചായ കുടിക്കും അല്ലെ? അപ്പൊ ആ ചായ കുടിക്ക് പകരം നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഓക്കെ, അപ്പൊ ആ ഗ്ലാസ് വെള്ളം എന്ന് പറയുമ്പോൾ അപ്പൊ അതിൽ നമുക്ക് എന്തൊക്കെ ആഡ് ചെയ്യാം? നിങ്ങൾക്ക് ത്രിഫല ചൂർണം ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാം, അതുപോലെ കരിങ്ങാലി വെള്ളം കുടിക്കാം, അതുപോലെ തന്നെ വേങ്ങ കാതലിട്ടിട്ടുള്ള വെള്ളം കുടിക്കാം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ഒരു ഡ്രിങ്ക് ഈ ഇത്തരം അത് ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ആ ഒരു രാവിലെ തന്നെ കുടിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാം. അപ്പൊ രാവിലത്തെ ആ ഒരു വെള്ളം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഒന്ന് എനർജറ്റൈസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ തീർച്ചയായിട്ടും വായ കഴുകുക അല്ലെങ്കിൽ പല്ല് തേക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പലപ്പോഴും നല്ല രീതിയിൽ ഷുഗർ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു പേസ്റ്റിന്റെ ഷുഗർ പോലും, പേസ്റ്റിൽ യൂസ് ചെയ്യുന്ന ആ ഒരു ഇതുപോലും ബുദ്ധിമുട്ട് സൃഷ്ടിക്കാറുണ്ട്. അപ്പൊ നമുക്ക് മൗത്ത് വാഷിനും അല്ലെങ്കിൽ മൗത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പല രീതിയിലുള്ള ചൂർണങ്ങൾ അവൈലബിൾ ആണ്. അത് പല ഫാർമസികളിലെ ചൂർണങ്ങളുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് സാധാ ത്രിഫല ചൂർണം ഉപയോഗിക്കാം. ഇപ്പൊ ഈ കോട്ടക്കലിന്റെ ഒക്കെ ദശനകാന്തി ചൂർണം എന്ന് പറഞ്ഞിട്ടൊക്കെ ചൂർണങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് പഴുത്ത പ്ലാവിലയുടെ ചൂർണം ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് നമുക്ക് വായ കഴുകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ മൗത്ത് പ്രോബ്ലംസിനെ ആ രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ത്രിഫല ചൂർണം ഇട്ടിട്ടുള്ള വെള്ളം ഉപയോഗിച്ച് ഗാർഗ്ലിംഗ് ചെയ്യുന്നത് ഇപ്പോ വളരെയധികം ചെറിയ ചെറിയ കുട്ടികളാണ് അല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ളവരിലാണെങ്കിൽ അതൊക്കെ മതി. അത്ര കൊണ്ട് തന്നെ നമ്മുടെ വായ നല്ല രീതിയിൽ ക്ലീൻ ആവാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ഗാർഗ്ലിംഗ് ചെയ്യണം, ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അടുത്ത സെക്ഷൻ എന്താണ്? മുഖം കഴുകുക അല്ലെ? മുഖം കഴുകുക, നേത്രം നന്നായി കഴുകുക, കണ്ണ് നന്നായിട്ട് കഴുകുക, അതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? നമുക്ക് പലതരത്തിലുള്ള വെള്ളങ്ങൾ യൂസ് ചെയ്യാം. നാൽപ്പാമരം ഇട്ട് തിളപ്പിച്ച വെള്ളം യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കണ്ണ് കഴുകാനായിട്ട് ഏറ്റവും ത്രിഫല ചൂർണം ഇട്ട വെള്ളം, നേരത്തെ നമ്മൾ തിളപ്പിച്ച വെള്ളം കൊണ്ട് തന്നെ നമുക്ക് മുഖം നന്നായി കഴുകാം. വളരെ ഔഷധ ഗുണമുള്ളതാണ് ത്രിഫല എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ നമുക്ക് മുഖവും കണ്ണും അതുപോലെ തന്നെ കഴുകാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്ത സ്റ്റെപ്പ് എന്താണ്? കുളിക്കുക എന്നുള്ളതാണ് അല്ലെ? അപ്പൊ കുളിക്കുന്നതിന് മുൻപ് നമ്മളെല്ലാ ആയുർവേദ ഡോക്ടേഴ്സും പറയുന്നതാണ് എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്നത്. പക്ഷെ പ്രമേഹ രോഗിക്ക് എണ്ണ തേച്ച് കുളി നിഷിദ്ധമാണ് ചില അവസ്ഥകളിൽ. അപ്പോ ഇവിടെ നമ്മൾ എന്താ ചെയ്യുക? പൊടി തിരുമ്മി കുളിക്കുക, അല്ലെങ്കിൽ അതിനെ പൗഡർ മസാജ് എന്ന് നമുക്ക് വിളിക്കാനായിട്ട് പറ്റും. അപ്പോ ഇതെന്തിനാ ഉദ്വർത്തനം എന്ന രീതിയാണത്. അപ്പൊ ഈ ഉദ്വർത്തനം ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ പ്രമേഹം കുറയ്ക്കാനൊക്കെ സാധിക്കുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ് ഈ ഉദ്വർത്തനം. അപ്പൊ ഇതിനെ നമ്മൾ പലതരത്തിലുള്ള പൗഡേഴ്സ് ആണ് യൂസ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ പൗഡർ മസാജ് ആണ്. പൗഡേഴ്സ് യൂസ് ചെയ്യുന്ന എന്തിനാണ്? ഇത് പ്രതിലോമഗതിയിലാണ് നമ്മൾ ഇതിനെ തിരുമേണ്ടത്. അപ്പൊ ഇതെന്താ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നമുക്ക് പലതരത്തിലുള്ള ചൂർണങ്ങൾ ഉപയോഗിക്കാം. ഇതിനെ സാധാരണ ത്രിഫല ചൂർണം ഉപയോഗിക്കാം, അതുപോലെ തന്നെ നാൽപ്പാമരാതി ചൂർണം ഉപയോഗിക്കാം. പലതരത്തിലുള്ള ചൂർണങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച്. ഇത് സ്കിന്നിനും ഒരുപാട് നല്ലതാണ്, സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇതിൽ പ്രതിലോമം, അപ്പൊ നമ്മൾ എണ്ണയൊക്കെ തേക്കുമ്പോൾ ഈ രീതിയിലാണ് തേക്കുന്നതെങ്കിൽ നമ്മൾ പൗഡേഴ്സ് യൂസ് ചെയ്യുമ്പോൾ തിരിച്ചും ഓപ്പോസിറ്റ് ആയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. മുകളിലേക്ക് രീതിയിൽ എന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് കുളിക്കാനായിട്ട് സാധിക്കും. കുളിക്കണമെങ്കിൽ നന്നായി തേച്ച് അപ്ലൈ ചെയ്ത് കുളിക്കേണ്ട കാര്യമൊന്നുമില്ല. സാധാരണ ധന്വന്തരം തൈലോ അല്ലെങ്കിൽ പ്രഭഞ്ജനം തൈലോ ഒക്കെ യൂസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുന്നതും ഒരുപാട് ഗുണം ചെയ്യും. മനസ്സിലായോ? അപ്പൊ ഈ രീതിയിൽ നമ്മൾ കുളി കഴിയുന്നു. അതിനുശേഷം പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷനാണ് എന്താണ്? ഡയറ്റ്. എന്തൊക്കെ ഡയറ്റുകളാണ് നമ്മൾ ഇവിടെ എടുക്കേണ്ടത് എന്നുള്ളതും കൂടി നമുക്ക് പറയാം. അപ്പൊ ഇവിടെ നമ്മൾ എടുക്കേണ്ട ഡയറ്റ് എന്ന് പറയുന്നത് തവിട് കളയാത്ത ധാന്യങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ തവിട് കളയാത്ത ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ധാന്യങ്ങളുണ്ട്. അരിയിൽ നമുക്ക് തവിട് കളയാത്ത ഉപയോഗിക്കാം, മില്ലറ്റ്സ് ധാന്യങ്ങളുണ്ട്, അതുപോലെ ഗോതമ്പുണ്ട്, റാഗി പോലത്തെ റാഗി മില്ലറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ പെടുത്താം. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ധാന്യങ്ങൾ നമുക്ക് തവിട് കളയാത്ത ധാന്യങ്ങളായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ധാന്യങ്ങളാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് എന്നുള്ളത് പറയേണ്ടി വരും. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? വേണമെങ്കിൽ ഗോതമ്പ് പുട്ട് യൂസ് ചെയ്യാം, റാഗി പുട്ട് നോക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് റൊട്ടി, റാഗി വെച്ചിട്ടുള്ള റൊട്ടി, ഇത് ഉഴുന്ന് വെച്ചിട്ടുള്ള, ഇതൊക്കെ വളരെ ലൈറ്റ് ആയിട്ട് അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഉഴുന്നൊക്കെ യൂസ് ചെയ്യാം. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ ചിലപ്പോൾ മടുക്കുമെങ്കിൽ ഒരു ഉഴുന്ന് ദോശയൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ ഡെയിലി ഇതേപോലെ പോവുകയാണെങ്കിലാണ് അത് നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇതിന് കഴിക്കേണ്ടതായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ട്. അപ്പൊ അത് ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നന്നായി വെള്ളം കുടിക്കുക. എപ്പോഴും പ്രമേഹ രോഗികള് ഫസ്റ്റ് വെള്ളം കുടിക്കുക എന്നുള്ളൊരു പാറ്റേൺ നിങ്ങൾ എപ്പോഴും ചെയ്യുന്നത് നല്ലതായിരിക്കും. ആദ്യമായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചതിന് ശേഷം വേണം നമ്മൾ ഒരു ഫ്രൂട്ട് സലാഡോ അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ സലാഡോ കഴിക്കുക. അതിനുശേഷം വേണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഈ രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നത് ഒരിക്കൽ ഗുണം ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് വിശക്കും. ഒരു 11 മണിയൊക്കെ ആവുമ്പോൾ നമുക്ക് വിശക്കാനായിട്ട് തുടങ്ങും. കാര്യം വളരെ ലൈറ്റ് ആയിട്ടാണ് നമ്മൾ കഴിച്ചിരിക്കുന്നത് അല്ലെ. അപ്പോൾ വീണ്ടും നമുക്ക് എന്ത് കഴിക്കാം? സാലഡുകൾ കഴിക്കാം. അതിൽ നമുക്ക് യോഗേർട്ട് ചേർത്തിട്ടുള്ള കുക്കുംബറോ അല്ലെങ്കിൽ ക്യാരറ്റോ അങ്ങനത്തെയൊക്കെ വെച്ചിട്ടുള്ള സാലഡുകൾ നമുക്ക് കഴിക്കാം. മനസ്സിലായോ? ആ രീതിയിൽ ഒരു 11 മണിക്ക് നമ്മൾ സാലഡ് കഴിച്ചു. പിന്നെ അടുത്തത് എന്താണ്? ഉച്ചയൂണാണ്. ഉച്ചയൂണിന് എന്തൊക്കെ നമുക്ക് ചേർക്കാം? ഇലക്കറികൾ ചേർക്കാം. ഇലക്കറികൾ ഗുണം ചെയ്യുന്നതാണ്. ഒരുപാട് മെഴുക്കില്ലാത്ത ഇലക്കറികൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ചാറുകറിയായിട്ട് യൂസ് ചെയ്യാം. മോര് കൂട്ടാം. മോര് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് മോര് കുടിക്കുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. സാധാരണ ഇപ്പൊ മീൻകറി ഒന്നും കഴിക്കുന്നതിൽ തെറ്റില്ല കേട്ടോ. മീൻകറി ഒന്നും വലിയ പ്രശ്നമില്ല. ചെറിയ ചെറിയ മീനുകളൊക്കെ നമ്മൾ കഴിക്കേണ്ടതാണ് പ്രമേഹ രോഗികൾ. അപ്പോൾ അതുപോലെ മീൻകറി വേണ്ടവർക്ക് മീൻകറി കഴിക്കാം. അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം, സാലഡ് കഴിക്കാം ഇതിന് ശേഷം. അപ്പൊ ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ അതേ പാറ്റേൺ ആണ്. വെള്ളം കുടിക്കുക, സാലഡ് കഴിക്കുക, പിന്നെ ഉച്ചയൂണ് കഴിക്കുക. ഓക്കെ. പിന്നെ വൈകിട്ട് എന്താണ്? ചായ. ചായയുടെ കൂടെ ബേക്കറി സാധനങ്ങൾ കഴിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പലഹാരങ്ങൾ ചെറുതായിട്ട് ചെറിയൊരു ലൈറ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം. വളരെ പോഷകമൂല്യം. ഇപ്പൊ അവില് വിളയിച്ചത് തവിടുള്ളതാണ് അല്ലെ? അപ്പൊ അത് കഴിക്കാം, അത് ഗുണം ചെയ്യുന്നതല്ലേ. നട്ട്സ് കുറച്ച് കഴിക്കുന്നതിന് തെറ്റില്ല, അത് കഴിക്കുന്നതിന് പ്രശ്നം വരില്ല. മനസ്സിലായോ? അപ്പൊ ഈ രീതിയിലൊക്കെ നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വിശക്കാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സീസണൽ ഫ്രൂട്ട്സ്, പപ്പായ, പേരയ്ക്ക, മാതള നാരങ്ങ, അങ്ങനത്തെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ പൈനാപ്പിൾ ഉപയോഗിക്കാം. അപ്പൊ എപ്പോഴും പ്രമേഹ രോഗികൾ ചിന്തിക്കേണ്ട കാര്യം, ഒരുപാട് പഴുത്ത പഴങ്ങൾ കഴിക്കാതെ കുറച്ച് പഴുപ്പ് കുറഞ്ഞത് കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. പക്ഷെ ഫ്രൂട്ട്സ് നിങ്ങൾ കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് മലബന്ധം ഉണ്ടാകും. അപ്പൊ പ്രമേഹ രോഗികൾ പഴങ്ങൾ മുഴുവനായിട്ട് ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. കുറച്ച് പഴുപ്പ് കുറഞ്ഞ പഴങ്ങൾ തീർച്ചയായിട്ടും കഴിക്കേണ്ടതാണ് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ കിവി, അതൊക്കെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. ഇനി അടുത്ത സെക്ഷൻ ഏതാ? രാത്രി നേരമാണ് വരുന്നത് അല്ലെ? രാത്രിക്ക് എന്ത് കഴിക്കും എന്നുള്ള സംശയമാണ്. ഇതൊക്കെ കഴിച്ചു, ഈ ഉണക്കറൊട്ടി തന്നെ എപ്പോഴും കഴിക്കാൻ പറ്റുമോ ഡോക്ടറെ എന്ന് ചോദിക്കുന്നവരുണ്ട്. വേണ്ട, ഉണക്കറൊട്ടിക്ക് പകരം നമുക്ക് റാഗി പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ റാഗി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം, റാഗി കൊണ്ട് ദോശ ഉണ്ടാക്കാം. എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ സാധാ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം അല്ലെ? അപ്പൊ അതിൽ പലതരത്തിലുള്ള വെറൈറ്റീസ്, നിങ്ങൾക്ക് കുറച്ച് ക്യാരറ്റ് ചേർക്കാം അതില്, അല്ലെങ്കിൽ നമുക്ക് ഉള്ളിയൊക്കെ ചേർത്തിട്ട് നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ നമുക്ക് ദോശയുടെ കൂടെ ചമ്മന്തി, പലതരത്തിലുള്ള ഇലക്ക, ഇപ്പൊ മുരിങ്ങയിലൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കാം. നമ്മൾ സാധാ ചമ്മന്തി ഉണ്ടാക്കുന്നതിന്റെ കൂടെ കുറച്ച് മുരിങ്ങയില ചേർക്കാം. മുരിങ്ങയില പ്രമേഹത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. കൊടങ്ങലിന്റെ ഇല ചമ്മന്തി ഉണ്ടാക്കുന്നത് നല്ലതാണ്. മനസ്സിലായോ? അപ്പൊ ആ രീതിയിലൊക്കെ നോക്കാം. പിന്നെ അതിന്റെ കൂടെ കറി, കറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മീൻ കറി കൂട്ടാം, വെജിറ്റബിൾ കറി കൂട്ടാം. മനസ്സിലായോ? അപ്പൊ ആ രീതിയിലൊക്കെ ഉണ്ടാക്കാം.
നുറുക്ക് ഗോതമ്പ് കഴിക്കാം, നല്ലതാണ്. നുറുക്ക് ഗോതമ്പും ചെറുപയറും പ്രിപ്പറേഷൻ വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പൊ ഈ രീതിയിലൊക്കെ നമ്മൾ അതുപോലെ റാഗി വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുക. ഇങ്ങനെയാണ് നമ്മൾ പ്രമേഹ രോഗികൾ അവരുടെ നിത്യചര്യ അല്ലെങ്കിൽ ദിനചര്യ അല്ലെങ്കിൽ അവരുടെ ഡയറ്റ് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് പറയുന്ന ഒരു സെക്ഷനാണിത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.